നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എടപ്പാൾ പഞ്ചായത്ത് പരിധിയിലെ സർക്കാർ സ്ഥാപനങ്ങളും ഘടക സ്ഥാപനങ്ങളും ഇനി പൂർണമായും സോളാർ എനർജിയിൽ തിളങ്ങും. എടപ്പാൾ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവിൽ എടപ്പാൾ കൃഷിഭവന്റെ മേൽക്കൂരയിൽ നിർമ്മിച്ച സോളാർ എനർജി ഉൽപാദന യൂണിറ്റിന്റെ ഉദ്ഘാടനം ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Edappal panchayat പരിധിയിലെ സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റു ഘടക സ്ഥാപനങ്ങൾ ഇനി പൂർണമായും സോളാർ എനർജിയിൽ തിളങ്ങും. ഇതിന്റെ ഭാഗമായി എടപ്പാൾ പഞ്ചായത്ത് ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവിൽ എടപ്പാൾ കൃഷിഭവനിൽ സോളാർ എനർജി ഉൽപാദന യൂണിറ്റ് സ്ഥാപിച്ചു. ദിനം പ്രതി 80 മുതൽ 100 യൂണിറ്റ് വൈദ്യുതി വരെ ലഭിക്കുന്ന 20 കിലോ വാട്ടുള്ള സോളാർ എനർജി ഉൽപാദന യൂണിറ്റാണ് കൃഷിഭവന്റെ മേൽക്കൂരയിൽ നിർമ്മിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കെഎസ്ഇബിക്ക് നൽകും. ഈ വൈദ്യുതി പഞ്ചായത്ത് പരിധിയിലെ അങ്കണവാടികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, മറ്റ് ഘടക സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു.
ഈ ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറിയുടെ
എടപ്പാൾ കൃഷി ഓഫീസർ എം പി സുരേന്ദ്രൻ, എടപ്പാൾ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ വിജയൻ, സി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി
അതിനുവേണ്ടി ഇലക്ട്രിസിറ്റി ബോർഡിന് നമ്മൾ കൊടുക്കുന്ന ഊർജത്തിന്റെ അടിസ്ഥാനത്തിൽ കിഴിവ് വരുത്തുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഗ്രാമപഞ്ചായത്തിന് പല സ്ഥാപനങ്ങളുടെയും ഇലക്ട്രിസിറ്റി ബില്ല് ഭാവിയിൽ അടക്കേണ്ടതായിട്ട് വരില്ല.
എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ അധ്യക്ഷയായി.
നമ്മുടെ ഈ ഒരു പദ്ധതി നമ്മുടെ അവാർഡിന് വന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് കാണുകയും വളരെ നല്ലൊരു പദ്ധതിയായിട്ട് അവർക്ക് തന്നെ അത് തോന്നുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വർഷത്തിൽ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്തൊരു പദ്ധതിയായിട്ട് നമ്മുടെ സൗരപ്രഭ തിളങ്ങി നിൽക്കുന്നു.
അനർട്ട് ജില്ലാ കോർഡിനേറ്റർ ദിൽഷാദ് പദ്ധതി വിശദീകരിച്ചു.
നമുക്കറിയാം, നമുക്കിപ്പോൾ ഈ ഹരിത ഊർജത്തിന്റെ ആവശ്യകത വളരെയധികം ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇങ്ങനെയൊരു പദ്ധതിയുടെ സാധ്യതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ ഉപയോഗശൂന്യമായ മേൽക്കൂരകൾ നമുക്ക് ഇത്തരം സൗരോർജ ഉൽപാദനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം.
എടപ്പാൾ കൃഷി ഓഫീസർ എം പി സുരേന്ദ്രൻ, എടപ്പാൾ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ വിജയൻ, സി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി ഷൈന നന്ദിയും പറഞ്ഞു.
സാധാരണ നിലയ്ക്ക് ചില ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ആ ഓഫീസുകൾക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ സിസ്റ്റം ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ തന്നെ പഞ്ചായത്തിൽ നേരത്തെ നമ്മൾ താഴെ മാത്രം ഉപയോഗപ്പെടുത്താൻ വേണ്ടി സോളാർ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ഒരു സ്ഥാപനത്തിന് മാത്രമല്ല. ഇപ്പോ 80 യൂണിറ്റ് മുതൽ 100 യൂണിറ്റ് വരെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ, 80 യൂണിറ്റ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ ഒരു മാസം മൂവെട്ട് 24, എത്ര യൂണിറ്റായി? 2400 യൂണിറ്റ് അല്ലേ? മൂവെട്ട് 24, അത്രയും യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.